മലപ്പുറം പൊലീസിൽ വൻ അഴിച്ചുപണി നടത്തി സർക്കാർ. മലപ്പുറം എസ് പി എസ് ശശിധരനെയും ഡിവൈഎസ്പിമാരെയും മാറ്റി. പോലീസ് ആസ്ഥാന A I G Vishwanath Malappuram S P ആകും. മുട്ടിൽ മരമുറി കേസിലെ ഉദ്യോഗസ്ഥൻ താനൂർ ഡിവൈഎസ്പി ബെന്നിയെയും സ്ഥലം മാറ്റി. കോഴിക്കോട് റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്കാണ് സ്ഥലമാറ്റം. മലപ്പുറം പോലീസിനെ കുറിച്ച് വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നടപടി. ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, ഈ നടപടികൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആരോപണങ്ങൾ ഉയർന്നവരെയാണോ സ്ഥലം മാറ്റിയിരിക്കുന്നത്, അതോ മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെയാണോ സ്ഥലം മാറ്റിയിരിക്കുന്നത്? ആരെയാണ് തൃപ്തിപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നത്?
പ്രദീപ്, സംസ്ഥാന പോലീസിനെ വരെ പിടിച്ചു കുലുക്കിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത് മലപ്പുറത്തു നിന്നായിരുന്നു. നമുക്കറിയാം, മലപ്പുറത്തെ പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിൽ പി വി അൻവർ നിലവിലെ എസ് പി ആയ ശശിധരനെ ആക്ഷേപിച്ചോടുകൂടി തന്നെയാണ് പല വിഷയങ്ങളും പുറത്തു ചാടി വരുന്നത്. അതിന്റെ ഒരു അവസാന ഘട്ടമാണിപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ഒരു വൻ അഴിച്ചുപണി. മലപ്പുറത്തെ എസ് പി ആയ ശശിധരനെ മാറ്റിക്കൊണ്ട് പോലീസ് ആസ്ഥാനത്തെ എ ഐ ജി വിശ്വനാഥനെ പകരം മലപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഈ മുട്ടിൽ മരമൊരു കേസ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ബെന്നിയെ കോഴിക്കോട് റൂറലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഈ പോലീസിനുള്ളിലെ ഈ ഒരു അഴിച്ചുപണി സർക്കാർ താൽക്കാലികമായി മുഖം രക്ഷിക്കാനാണെന്നുള്ള ഒരു വാദമാണ് പൊതുവെ പ്രതിപക്ഷം ഉയർത്തുന്നത്. ഈ പോലീസ് ആഭ്യന്തര വകുപ്പിനെതിരെ നിരന്തരമായിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു തടയിടുക എന്നൊരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി സർക്കാർ കൈക്കൊണ്ടത് എന്നാണ് പ്രതിപക്ഷം അതിനുശേഷവും ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് അടക്കം ആരോപിക്കുന്നത്. പ്രധാനമായും ഈ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിനെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരുന്നത്. അതിൽ ഒന്നാമത്തെ ആരോപണം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനകത്തെ തടി മുറിച്ചു മാറ്റിയ വിഷയമായിരുന്നു. രണ്ടാമത്തേത് ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തു എന്നുള്ള മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഈ മുൻ എസ് പി സുജിത് ദാസിനെതിരെ ആരോപിച്ചിരുന്നു. അദ്ദേഹത്തെ നേരത്തെ തന്നെ പത്തനംതിട്ടയിൽ നിന്ന് പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് നിന്ന് മാറ്റുകയും തുടർന്ന് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലുണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർ നടപടിയാണ് ഇപ്പോൾ മലപ്പുറം പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അടക്കം താഴെ തട്ടിലേക്ക് അടക്കം എസ് എച്ച് ഒമാരെ അടക്കമുള്ള ഒരു ഒരു വിശാലമായിട്ടുള്ള ഒരു സ്ഥലം മാറ്റത്തിന് മലപ്പുറം ജില്ലയിലൊട്ടാകെ ഇനി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ അപ്പോഴും ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് എ ഡി ജി പിക്കെതിരാണ്. പ്രത്യേകിച്ച് ഈ P V Anvar M L A ആരോപണം ഉന്നയിച്ച മുഴുവൻ ആളുകളെയും ഇപ്പോൾ ഈ മലപ്പുറത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. A D G P Ajith കുമാറിനെ മാത്രമാണ് അത്തരത്തിൽ സർക്കാർ സംരക്ഷിച്ചു നിർത്തുന്നത് എന്നുള്ളൊരു ആരോപണമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ M P K T Jaleel, ക്ഷമിക്കണം, M L A K T Jaleel ഉന്നയിച്ചത് രണ്ടാമത്തെ വിക്കറ്റും വീണുവെന്നായിരുന്നു. കാരണം ആദ്യം സുജിത് ദാസിനെ മാറ്റിയപ്പോൾ ആദ്യത്തെ വിക്കറ്റ് തെറിച്ചു എന്ന് പി വി അൻവർ പറഞ്ഞിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കെ ടി ജലീൽ പറയുന്നു മലപ്പുറത്തെ രണ്ടാമത്തെ വിക്കറ്റും വീണിരിക്കുന്നു, ഇനി വീഴാനുള്ളത്, ഇനി തെറിക്കാനുള്ളത് ഒരു വമ്പൻ സ്രാവിന്റെ കുറ്റിയാണെന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. മാത്രമല്ല, ഈ പി വി അൻവറിന് മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് മലപ്പുറത്തെ ഈ പോലീസിനെതിരെയുള്ള പരാതികൾ സ്വീകരിക്കുന്നതിനായി അദ്ദേഹം ഒരു വാട്സപ്പ് നമ്പർ എടുത്തിരുന്നു. ആ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്താൽ നൂറുകണക്കിന് വാട്സപ്പ് നമ്പറുകൾ ലഭിക്കുമെന്നാണ് അൻവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. എന്തായാലും സർക്കാർ താൽക്കാലികമായിട്ട് മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ പുഴുക്കുത്തുകൾ ഇനിയുമുണ്ട്. എന്തായാലും ഭരണപക്ഷത്തെ എം എൽ എ അടുത്ത് നിന്ന് തന്നെ ആരോപണങ്ങൾക്ക് ആരോപണങ്ങൾക്ക് തുടർച്ചയായാണ് ഇത്തരത്തിൽ സർക്കാർ ഒരു നടപടിയെടുത്തത് എന്നുള്ളത് വളരെ വൈരുദ്ധ്യമാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ malappuram ത്തെ പല പോലീസ് ഉദ്യോഗസ്ഥരെയും വ്യാപകമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു യുവതി ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വന്നിരുന്നു. അപ്പോൾ അതിന്റെ എല്ലാം ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്ന ഈ അഴിച്ചുപണി. പക്ഷേ എപ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ എ ഡി ജി പിയുടെ കാര്യത്തിൽ സർക്കാർ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. പ്രദീപ്,
ആനന്ദ്, വളരെ വിചിത്രമായിരിക്കുന്നു. അപ്പോൾ P V Anvar M L A A D G പിക്കും പി ശശിക്കുമെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ഒരു ഏതാനും ദിവസങ്ങൾക്ക് നീണ്ട വാദ പ്രതിവാദം കോലാഹലങ്ങൾക്കൊടുവിൽ മുട്ടിൽ മരമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെ മാറ്റുന്നു. അപ്പോൾ ആര് ആർക്ക് വേണ്ടിയാണ് ഈ ശരം തൊടുത്തതെന്നുള്ളത് വളരെ രസകരമായ ഒരു ചോദ്യമായി അവശേഷിക്കുകയല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അതായത് സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ കൊലപാതക ശ്രമം അടക്കമാണ് പി വി അൻവർ ആരോപിച്ചത്. മാത്രമല്ല, ഈ സ്വർണ്ണ കേസ് കടത്ത് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള അട്ടിമറികൾ മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളും അട്ടിമറികളും എ ഡി ജി പി നടത്തിയിട്ടുണ്ടെന്ന് P V Anvar M L A പരസ്യമായി പറയുന്നു. ഇതിനെല്ലാം തെളിവുകൾ തരാൻ താൻ തയ്യാറാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പിൽ ഈ എല്ലാ തെളിവുകളും ഹാജരാക്കുന്ന അൻവർ പരസ്യമായി തന്നെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ പരസ്യമായി തന്നെ വെല്ലുവിളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അൻവർ സർക്കാരിനോട് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യവും അത് തന്നെയാണ്. അതായത് ഈ A D G P A D G P ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രമല്ല, ആ തൽസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റണം. മാത്രമല്ല, ഇദ്ദേഹത്തിന് നേരെ ഇന്റലിജൻസിന്റെ ഒരു നിരീക്ഷണം നിരന്തരം ഉണ്ടാവണമെന്നുള്ള ആരോപണം ഉന്നയിച്ചിട്ട് പോലും ഈ എ ഡി ജി പിയെ മാറ്റാതെ താൽക്കാലികമായി തന്നെ ഈ malappuram ത്ത് ഈ മുട്ടിൽ മരംമുറി കേസ് അന്വേഷിച്ച ഈ ഡി എസ് പിയെ മാറ്റിക്കൊണ്ടുള്ള ഒരു ഒരു ഉത്തരവ് വരുന്നു. അതിലെ ഒരു വൈരുദ്ധ്യം, അതിലെ ചില രാഷ്ട്രീയ അട്ടിമറികൾ തീർച്ചയായിട്ടും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും ഉള്ള കാരണം. തല മാറ്റാതെ വാലുകളെ മാറ്റുന്ന ഒരു രീതിയിലേക്ക് സർക്കാർ എത്തുന്നു. തല മാറുമോ തല വീഴുമോ എന്നുള്ളത് എന്തായാലും ഇന്നത്തെ യോഗത്തിന് ശേഷം അറിയാമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഈ ഒരു ഒരു വൈരുദ്ധ്യമാണ്, ഒരു വിചിത്രമായിട്ടുള്ള ഒരു നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധവും ഉയരുന്നുണ്ട്.
റൈറ്റ്.
പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മാറേണ്ടവരെ ആദ്യം മാറ്റാതെ രണ്ടാം ഘട്ടത്തിലേക്ക് പോലീസ്, രണ്ടാം തലത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണം.